വലിയ സഹായം ചെയ്തു സാറിന് കോടിക്കോടി നന്ദി.
ഈ കഴിഞ്ഞ ദിവസമാണ് സന്ദീപിൻ്റെയും കുടുംബത്തിൻ്റെയും ഈ ദുരിതകഥ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ MA Yusuff Ali സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ അദ്ദേഹം 10 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് അവരുടെ വീട്ടിലേക്ക് എത്തിച്ച് അതിവേഗം സന്ദീപിൻ്റെ ശസ്ത്രക്രിയ നടത്താനുള്ള നടപടികൾ ചെയ്യാൻ പറഞ്ഞു.
മനസ്സാവാച വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നടന്നേക്കണത് സാർ. വളരെയധികം നന്ദിയുണ്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും.
വൃക്കരോഗബാധിതനായി ജീവിതം വഴിമുട്ടിയ യുവാവിന് ചികിത്സാ സഹായം കൈമാറി MA Yusuff Ali. Alappuzha Chandiroor Kattilthara വീട്ടിൽ സന്ദീപിനാണ് വൃക്കരോഗ ചികിത്സയ്ക്ക് ആവശ്യമായ 10 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali കൈമാറിയത്.
വലിയ സഹായം ചെയ്തു സാറിന് കോടിക്കോടി നന്ദി.
മനസ്സാവാച വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നടന്നേക്കണത് സാർ. വളരെയധികം നന്ദിയുണ്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. ഒരുപാട് നന്ദിയുണ്ട് സാറിന്. പറയാൻ.
പ്രണയിച്ച് വിവാഹിതരായ സന്ദീപും അനുവുമാണ് ജീവിത ദുരിതങ്ങളുടെ കണ്ണീരിൽ കഴിയുന്നത്. കുടുംബത്തിന്റെ ഏക അത്താണിയായ സന്ദീപിന് വൃക്കരോഗം ബാധിച്ചതോടെ ജീവിതത്തിന്റെ പ്രതീക്ഷകളും അറ്റു. അച്ഛനും അമ്മയും ഭാര്യയും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമടങ്ങുന്ന കുടുംബം കഴിയുന്നത് ഒറ്റമുറി വീട്ടിലാണ്. ജുവലറിയിലെ സെയിൽസ്മാനായി ജോലി ചെയ്ത് വരുന്നതിനിടയിലാണ് സന്ദീപിന് വൃക്കരോഗം പിടിപെട്ടത്. ചികിത്സയ്ക്കായി സുഹൃത്തുക്കൾ രംഗത്തിറങ്ങിയതോടെ ഈ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, ഈ കഴിഞ്ഞ ദിവസമാണ് ഏഷ്യാനെറ്റിലൂടെ സന്ദീപിൻ്റെയും കുടുംബത്തിൻ്റെയും ഈ ദുരിതകഥ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ MA Yusuff Ali സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ അന്വേഷിച്ച് വിവരങ്ങൾ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. ഉടനെ അദ്ദേഹം 10 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് അവരുടെ വീട്ടിലേക്ക് എത്തിച്ച് അതിവേഗം സന്ദീപിൻ്റെ ശസ്ത്രക്രിയ നടത്താനുള്ള നടപടികൾ ചെയ്യാൻ പറഞ്ഞു. അത് പ്രകാരം ഇന്നലെ നമ്മൾ ഇതെല്ലാം റെഡിയായിരുന്നു. പക്ഷേ ഇന്നലെ സന്ദീപ് ആശുപത്രിയിലായിരുന്നു. ഇന്നിപ്പോൾ ഡയാലിസിന് പോയി വന്നു. നമ്മൾ കൊടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ ഈ സന്ദീപിന് ഉതകുന്ന ഒരു കിഡ്നി കിട്ടി. അത് എത്രയും പെട്ടെന്ന് മാറ്റിവെക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്ദീപിന്റെ ഇരുവൃക്കകളും മാറ്റിവെച്ചെങ്കിൽ മാത്രമേ ഇനി പഴയ ജീവിതത്തിലേക്ക് തിരികെ എത്താൻ സാധിക്കൂ. വൃക്ക മാറ്റിവെക്കുന്നതിന് ഭാര്യ അനു തയ്യാറായെങ്കിലും പാലാരിവട്ടത്തെ ലാബിൽ നടത്തിയ DTPA ടെസ്റ്റിൽ അനുവിന്റെ വലതു വൃക്കയ്ക്ക് തകരാറുള്ളതായി കണ്ടെത്തുകയായിരുന്നു. അനുവിന്റെ വൃക്ക നൽകിയാലും സന്ദീപിന് ഗുണമുണ്ടാകുകയില്ലെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തു.
DTPA ടെസ്റ്റിൽ റൈറ്റ് കിഡ്നിക്ക് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞവർ. ബാക്കി 2-3 ടെസ്റ്റെല്ലാം കഴിഞ്ഞെല്ലാം ഓക്കെ ചെയ്താ. അപ്പോൾ അവർ പാലാരിവട്ടത്തേക്കാണ് ടെസ്റ്റ് അയച്ചത്. അപ്പോൾ അന്ന് പോയപ്പോഴാണ് ആ റിസൾട്ടിലാണ് ചെറിയ പ്രശ്നം വന്നിരുന്നത്.
ഇതോടെയാണ് വൃക്കദാതാവിനെ കണ്ടെത്തേണ്ട ആവശ്യകതയും എത്തിയത്. ചികിത്സ കഴിഞ്ഞാലും ഒരു വർഷത്തെ വിശ്രമവും ആവശ്യമാണ്. ചികിത്സയ്ക്കായി ഒരുപാട് വാതിലുകൾ മുട്ടിയെങ്കിലും പ്രതീക്ഷിച്ച സഹായം എങ്ങുനിന്നും കിട്ടിയില്ല.
ഈ അവസരത്തിലാണ് മനുഷ്യസ്നേഹിയായ MA യൂസഫ് അലിയുടെ ഇടപെടലുമെത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് തുടരുകയാണ്. ഭാരിച്ച തുകയാണ് ആശുപത്രിയിൽ ചിലവാകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ചികിത്സാ ചിലവിൽ 10 ലക്ഷം രൂപ MA Yusuf അലിക്ക് വേണ്ടി Lulu IT infra build cyber park director and CEO Abhilash വലിയവളപ്പിലും Lulu India media head NB സ്വരാജും ചേർന്ന് കൈമാറി. ജീവിതം തിരിച്ചു നൽകിയ യൂസഫ് അലി സാറിനോടുള്ള നന്ദി വാക്കുകൾ കണ്ണീരോടെയാണ് അനുവും സന്ദീപും അറിയിക്കുന്നത്.
ഇതുള്ള വലിയൊരു സഹായമാണിത്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതാണ്. സാറിനോട് വളരെയധികം നന്ദി.
പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇത്രയും വലിയ സഹായം ചെയ്തതിന് സാറിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ മോൻ്റെ ഈ അവസ്ഥയിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള സഹായം ചെയ്തതിന് കോടിക്കോടി നന്ദി.